Vaginal itching happens when there is infection. Normally vaginal discharges ഉണ്ടാവും. അത് ഓവുലേഷൻ ടൈമിലും മെൻസ്ട്രേഷന് തൊട്ട് മുമ്പും ഒക്കെ നമുക്ക് വെജൈനൽ ഡിസ്ചാർജസ് വരും. അതിലൊന്നും സാധാരണ ഇച്ചിങ് വരില്ല. ഇച്ചിങ് വരുന്നത് എപ്പോഴും മിക്കവാറും ഇച്ചിങ് വരുന്നത് ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും അങ്ങനെയുള്ള സമയത്താണ് ഇച്ചിങ് വരുന്നത്. ഇച്ചിങ് വരുമ്പോൾ നമ്മൾ ഡോക്ടറെ പോയി കണ്ട് ആ ഡിസ്ചാർജ് എന്ത് ടൈപ്പാണ്, ചിലതൊക്കെ പലതരം ഇൻഫെക്ഷൻസ് ഉണ്ടാവും. Bacterial infection, fungal infection, viral infection, chlamydia, അങ്ങനെ പല പല ഇൻഫെക്ഷൻസ് ഉണ്ട്. അപ്പൊ അത് ഇതിൽ ഏതാണെന്ന് നോക്കി കണ്ടുപിടിച്ചിട്ട് വേണം അത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ. ഈ vaginal itching വരുന്നത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ബാക്ടീരിയ, ലാക്ടോബാസിലസ് ഒക്കെ നമ്മളുടെ വെജൈനയിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നോർമൽ പാത്തോജൻസ്, നോർമൽ ബാക്ടീരിയ നമ്മുടെ വെജൈനയിലുണ്ട്. അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. പക്ഷെ ആ പ്രൊട്ടക്ട് ചെയ്യുന്ന ഇപ്പോൾ ലോങ് ടേം ഒരു ആന്റിബയോട്ടിക് എടുക്കേണ്ടി വരികയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ നോർമൽ ബാക്ടീരിയ ഡിസ്ട്രോയിഡ് ആവും. അപ്പോഴാണ് പാത്തോജനിക് ബാക്ടീരിയ വരുന്നത്, എന്ന് പറഞ്ഞാൽ നമ്മളെ ഹാം ചെയ്യുന്ന ബാക്ടീരിയ വരുന്നത്. അപ്പൊ അത് വന്നു കഴിയുമ്പോഴാണ് ഈ ഇച്ചിങ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ആ ബാക്ടീരിയ ആവാം, ഫംഗസ് ആവാം, വൈറസ് ആവാം, അല്ലെങ്കിൽ മിക്സ്ഡ് ഇൻഫെക്ഷൻ, ഇതെല്ലാം കൂടെ ചേർത്തുള്ള ഇൻഫെക്ഷനും ആവാം. അപ്പോ നമ്മൾ നോക്കുന്നത് കൃത്യമായിട്ട് ഏത് ആണെന്ന് നോക്കി ചിലപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു വെജൈനൽ സ്വാബ് എടുത്ത് കൾച്ചറിന് വിടും. കൾച്ചറിന് വിട്ട് കൾച്ചറിന് വിടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കൃത്യമായിട്ട് ഇന്ന ഓർഗാനിസം ആണെന്നും അറിയാൻ പറ്റും, ഏത് ആന്റിബയോട്ടിക് ആണ് അത് ഏറ്റവും സെൻസിറ്റീവ് എന്നും അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് വേണം കൊടുക്കാനായിട്ട്. അതേപോലെ ചിലരൊക്കെ കാണാറുണ്ട്, നമ്മൾ ഒരു മരുന്ന് എഴുതി കൊടുത്താൽ ലൈഫ് ലോങ് ആ മരുന്നിനെ തന്നെ അവര് വാങ്ങിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ റെസിസ്റ്റൻസ് വരാം. അപ്പോ ഒരേ മരുന്ന് തന്നെ എല്ലാ പ്രാവശ്യവും അത് ക്ലിയർ ആവണമെന്നില്ല. അപ്പോ ഈ കൂടെ തന്നെ നമ്മൾ വെജൈനൽ പ്രോബയോട്ടിക്സും കൊടുക്കും. അപ്പൊ ഇപ്പൊ വെജൈനൽ പ്രോബയോട്ടിക് ടാബ്ലറ്റ്സ് ഫോമിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് എടുക്കുമ്പോഴും നമ്മുടെ normal vaginal bacterial flora will get better. Vaginal ഇച്ചിങ്ങില് complications പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇൻഫെക്ഷൻസ് ഒന്നാമതേ അത് ഭയങ്കര എന്താ പറയാ ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇച്ചിങ് വരുമ്പോൾ കോമൺ പ്ലേസിലൊക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണിത്. അപ്പോ അതൊന്ന്. പിന്നെ രണ്ടാമത് ഇതിനോടൊപ്പം തന്നെ യൂറിനറി ഇൻഫെക്ഷനും വരാം. വെജാന യൂറിനറി ട്രാക്ട് എല്ലാം തൊട്ടടുത്തായതുകൊണ്ട് ഒരിടത്ത് ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ അപ്പുറത്ത് തന്നെ അപ്പുറത്തും ഇൻഫെക്ഷൻ വരാം. യൂറിനറി ഇൻഫെക്ഷൻ വരുമ്പോഴും ഈ ഭയങ്കര മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര വേദന, ചുടിച്ചിൽ എന്നൊക്കെ പറയും, വിറയൽ വരാം, യൂറിനിൽ കളർ വ്യത്യാസങ്ങൾ വരാം. അപ്പൊ ഈ vaginal infection ഇതുപോലെ വരാം. അതുപോലെ ചിലർക്ക് ബോയിൽസ് വരാം. ബോയിൽസ് പറഞ്ഞാൽ അവിടെ ചെറിയ ചെറിയ കുരുക്കളായിട്ട് വരാം. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മറ്റേ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻസ് വരാം. അവിടെ അരിമ്പാറ പോലെയുള്ള ചെറിയ ചെറിയ വാട്സ് പോലെ വരാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നോക്കി എക്സാക്ട്ലി ഏതാണെന്ന് നോക്കി അതനുസരിച്ച് ട്രീറ്റ്മെന്റ് കൊടുക്കണം.
Vaginal itching അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ പോയി കണ്ടാലാണ് അത് ക്ലിയർ ആയിട്ട് എന്നതാണെന്ന് മനസ്സിലാവാൻ പറ്റുള്ളൂ. Because ഓരോ ഇപ്പൊ ചിലപ്പോ കാൻഡിഡിയാസിസ് എന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അത് ഒരുമാതിരി തിക്ക് വൈറ്റ് കേർഡി ഡിസ്ചാർജസ് ആയിട്ടായിരിക്കും വരുന്നത്, തൈര് പറ്റി പിടിച്ച പോലെ ഇരിക്കും. ചിലതിൽ ഒരു ഗ്രീനിഷ് കളർ വരാം, ചിലപ്പോൾ ശരിക്കും ചിലർക്കൊക്കെയാണ് ഫുൾ പഴുപ്പ് വരുന്ന പോലെ ഉള്ളിൽ നിന്ന് വരും. അപ്പൊ അതിൽ എന്താണെന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് നോക്കാൻ. അതേപോലെ ഇപ്പൊ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് പറഞ്ഞാൽ സെർവൈക്കൽ ഏരിയയിൽ നിന്ന് പാപ്സ്മിയർ പോലെ എച്ച് പി വി ഡിയോ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അത് ചെയ്താൽ മനസ്സിലാവും നമുക്ക് human H P V vaccination H P V infection ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവും. നമ്മൾ കൂടുതലും നമ്മൾ പറയുന്നത് എച്ച് പി വി ഒക്കെ വന്നു കഴിഞ്ഞാൽ ക്യൂർ ഇല്ല, അതുകൊണ്ട് ഇതിനൊക്കെ പ്രൊട്ടക്ഷൻ എടുക്കാനായിട്ട് ഇപ്പോൾ H P V vaccines available ആണ്. അത് നമുക്ക് ലൈഫ് ലോങ് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് against future cancers also. H P V related cancers നമുക്ക് ഈ വാക്സിനേഷൻ കൊടുത്ത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും for both male and female partners. അപ്പോ ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണെങ്കിൽ കൃത്യമായിട്ടുള്ള കൾച്ചർ ചെയ്ത് ആന്റിബയോട്ടിക് ഏതാണ് കൃത്യമായിട്ട് സെൻസിറ്റീവ് നോക്കിയിട്ട് അത് നമുക്ക് കൊടുത്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വെജൈനൽ പെസറീസ് കൊടുക്കാറുണ്ട്, ഉള്ളിൽ വെക്കാനുള്ള പെസറി കൊടുക്കാറുണ്ട്, അതിനുള്ള ക്രീംസ് കൊടുക്കാറുണ്ട്, അതേപോലെ ഓറൽ ആയിട്ടുള്ള മരുന്നുകളും കൊടുക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ സെക്ഷലി ആക്റ്റീവ് കപ്പിൾ ആണ് വരുന്നതെങ്കിൽ ഒരാളെ മാത്രം ട്രീറ്റ് ചെയ്താൽ അത് ശരിയാവാറില്ല. Always you have to treat the partner also. അപ്പൊ നോർമലി മെയിൽ പാർട്ട്നേഴ്സിന് ചിലപ്പോൾ ഇൻഫെക്ഷനോ ഇച്ചിങ്ങോ ഒന്നും വരണമെന്നില്ല, പക്ഷേ they can be carriers and again രണ്ടുപേർക്കും പിന്നെ ഇൻഫെക്ഷൻ വരും. അപ്പൊ we always treat them as a couple. അപ്പോൾ രണ്ടുപേർക്കും ട്രീറ്റ്മെന്റ് കൊടുത്ത് രണ്ടുപേരും ക്ലിയർ ആയ ശേഷമേ നോർമലായിട്ട് ബന്ധപ്പെടാവുള്ളൂ, അല്ലെങ്കിൽ you should be using condoms പറഞ്ഞ് മനസ്സിലാക്കി വിടും. ഒന്ന്, നമ്മൾ മെൻസ്ട്രു ഹൈജീൻ, പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ചില ആൾക്കാർക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത് കൾച്ചർ ചെയ്ത് കഴിയുമ്പോൾ ഈ മലത്തിൽ കാണുന്ന, വെച്ചാൽ മോഷനകത്ത് കാണുന്ന ബാക്ടീരിയ ഒക്കെ ആയിരിക്കും വജാനയിലെ ഇതിൽ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ എന്താന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ പേഴ്സണൽ ഹൈജീൻ അത്ര ശരിയാവാത്തതുകൊണ്ടാണ്. അപ്പൊ എപ്പോഴും നമ്മൾ പറയുന്നത് വാഷ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ടു ബാക്ക് വേണം വാഷ് ചെയ്യാനായിട്ട്. ചിലര് പേഴ്സണലായിട്ട് നമ്മൾ ചോദിക്കുമ്പോഴാ പറയുന്നത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വാഷ് ചെയ്യും. അപ്പൊ എന്ത് പറ്റും പറഞ്ഞാൽ മോഷൻ പീസസും എല്ലാം കൂടെ നമ്മൾ വെച്ചാൽ, ഇപ്പൊ ഇപ്പോഴത്തെ Health ഫോസറ്റ് ആണല്ലോ എല്ലാവരും യൂസ് ചെയ്യുന്നത്, അത് അടിച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്ത് നല്ല സ്പീഡിൽ അടിച്ച് ഇത് ചെയ്യണം. അപ്പൊ അപ്പൊ അകത്തോട്ട് ഇൻഫെക്ഷൻ പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ കെയർ കെയർഫുൾ ആയിരിക്കണം. First is personal hygiene, menstrual hygiene, പിന്നെ sexual hygiene. Even after sex also there is lot of things you have to be careful. നല്ല രീതിയിൽ കെയർ ചെയ്തെങ്കിൽ മാത്രമാണ് ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റൂ.